മുഖ്യമന്ത്രി പിണറായി വിജയനും 20 മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ് വ്യാഴാഴ്ച ജില്ലയിൽ തുടങ്ങും. നവകേരള സദസ്സിന്റെ ജില്ലയിലെ അന്തിമ സമയക്രമമായി. 14-ന് ഉച്ചയ്ക്ക് ശേഷം വൈക്കത്ത് നിന്ന് എത്തുന്ന മുഖ്യമന്ത്രിയും സംഘവും തവണക്കടവ് ഫെറിയിലൂടെ ജില്ലയിൽ പ്രവേശിക്കും. ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ മണ്ഡലങ്ങളിൽ 16-നാണ് നവകേരള സദസ്സ് നടക്കുക.
മുഖ്യമന്ത്രി പിണറായി വിജയനും 20 മന്ത്രിമാരും നേരിട്ട് ജനങ്ങളെ കേൾക്കുകയും അപേക്ഷകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന നവകേരള സദസ് വ്യാഴാഴ്ച ജില്ലയിൽ തുടങ്ങും. നവകേരള സദസ്സിന്റെ ജില്ലയിലെ അന്തിമ സമയക്രമമായി. 14-ന് ഉച്ചയ്ക്ക് ശേഷം വൈക്കത്ത് നിന്നെത്തുന്ന മുഖ്യമന്ത്രിയും സംഘവും തവണക്കടവ് ഫെറിയിലൂടെ ജില്ലയിൽ പ്രവേശിക്കും. അരൂരിൽ നവകേരള സദസ് വേദിയായ അരയൻകാവിൽ മുഖ്യമന്ത്രി 4:30-നെത്തും. മുഖ്യമന്ത്രി എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ വേദിയിൽ പരിപാടികളും മൂന്ന് മന്ത്രിമാരും സംസാരിക്കും. ശേഷം മുഖ്യമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്യും. ചേർത്തല മണ്ഡലത്തിലെ നവകേരള സദസ്സിനായി സെന്റ് മൈക്കിൾസ് കോളേജ് ഗ്രൗണ്ടിലെ വേദിയിൽ പരിപാടികൾ 5-ന് മുമ്പ് തുടങ്ങും. ആലപ്പുഴ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിലാണ് അന്ന് രാത്രി മുഖ്യമന്ത്രി താമസിക്കുക. 15-ന് രാവിലെ 9-ന് കാമലോട്ട് കൺവെൻഷൻ സെന്ററിൽ പ്രഭാത യോഗം. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട് മണ്ഡലങ്ങളിൽ നിന്നായി സമൂഹത്തിന്റെ വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച് 300-ഓളം പേർ യോഗത്തിൽ പങ്കെടുക്കും. ഇവർക്കൊപ്പമാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രഭാത ഭക്ഷണം കഴിക്കുക. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവരുമായി സംവദിക്കും. ശേഷം വാർത്താ സമ്മേളനം നടത്തും. 11-ന് SDV school ഗ്രൗണ്ടിൽ ആലപ്പുഴ മണ്ഡലത്തിലെ നവകേരള സദസ് ചേരും. പരിപാടികളും അപേക്ഷ സ്വീകരിക്കലും നേരത്തെ ആരംഭിക്കും. 2:30-ക്ക് കപ്പക്കട മൈതാനത്തിൽ അമ്പലപ്പുഴ മണ്ഡല സദസ് ആരംഭിക്കും. 3-ന് മുഖ്യമന്ത്രി എത്തും. വൈകിട്ട് 4:30-ന് നെടുമുടിയിൽ ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപമുള്ള മൈതാനത്തിൽ കുട്ടനാട് മണ്ഡലത്തിലെ സദസ്സിനായി മുഖ്യമന്ത്രി എത്തിച്ചേരും. ഹരിപ്പാട് മണ്ഡലത്തിലെ സദസ്സിനായി 6-ന് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ മൈതാനത്തിലും എത്തും. രണ്ടിടത്തും മന്ത്രിമാരുടെ പ്രസംഗവും പരിപാടികളും നേരത്തെ ആരംഭിക്കും. കായംകുളത്തെ NTPC guest ഹൗസിലാണ് മുഖ്യമന്ത്രി താമസിക്കുക. 16-ന് രാവിലെ 9-ന് കായംകുളം താമരശ്ശേരി ഓഡിറ്റോറിയത്തിൽ ചേർന്ന പ്രഭാതയോഗത്തിൽ ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ മണ്ഡലങ്ങളിൽ നിന്നായി സമൂഹത്തിന്റെ വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ചുള്ള 300-ഓളം പേർ പങ്കെടുക്കും. പ്രഭാതയോഗത്തിൽ മുഖ്യമന്ത്രി മന്ത്രിസഭാംഗങ്ങളും ഇവർക്കൊപ്പം ഭക്ഷണം കഴിക്കും. തുടർന്ന് അംഗങ്ങളുമായി സംവദിക്കും. ശേഷം വാർത്താ സമ്മേളനം നടക്കും. കായംകുളം മണ്ഡല സദസ്സ് പകൽ 11-ന് എൽമെക്സ് മൈതാനത്ത് നടക്കും. മന്ത്രിമാരുടെ പ്രസംഗവും പരിപാടികളും നേരത്തെ ആരംഭിക്കും. മാവേലിക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ 2-ന് മണ്ഡലത്തിലെ നവകേരള സദസ്സ് ആരംഭിക്കും. 3-ന് മുഖ്യമന്ത്രി എത്തും. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുക. 3-ന് പരിപാടികൾ ആരംഭിക്കും. 4:30-ന് മുഖ്യമന്ത്രി സദസ്സിലെത്തും. പരിപാടികൾ നേരത്തെ തന്നെ ആരംഭിക്കും. ജില്ലയിലെ നവകേരള സദസ്സിന് ശേഷം സംഘം തിരുവല്ലയിലേക്ക് തിരിക്കും. News desk.